Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ രാജ്യവ്യാപക സഹായ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ 2000 രൂപ 19-ാമത്തെ ഗഡു 38,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞതാണ്. ഇനി 20-ാമത്തെ ഗഡു ആണ്, അതായത് നമുക്ക് ഓരോരുത്തർക്കും 40,000 രൂപ ആകുവാൻ പോകുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണ സമയം ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ മാസങ്ങളിലായിട്ടാണ് ഇതിന്റെ വിതരണം നടക്കാറ്. മുൻപ് കോവിഡ് പശ്ചാത്തലത്തിൽ ഏപ്രിൽ ആദ്യം തന്നെ സഹായ വിതരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അല്പം കൂടി വൈകിയായിരിക്കും വിതരണം. ഏപ്രിൽ അവസാനത്തോടെ മെയ് മാസത്തോടെ ഒക്കെ ആയിരിക്കും ഈ സഹായം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകർക്ക് പ്രധാനമായിട്ടും ലഭിക്കുന്ന മറ്റ് പദ്ധതികൾ കൂടി ഈ സമയത്ത് 2025 ഏപ്രിൽ മാസം ആരംഭിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ നമുക്ക് ഈടില്ലാത്ത 2 ലക്ഷം രൂപ വായ്പ ലഭിക്കുന്ന രീതിയിലേക്ക് ഈ പദ്ധതി ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ഏറ്റവും ആശ്വാസകരമായിട്ട് മാറുകയാണ് കിസാൻ സമ്മാൻ നിധി പോലുള്ള പദ്ധതിയും അതോടൊപ്പം തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയും. അതായത് നമ്മുടെ കൃഷിസ്ഥലത്തെ അടിസ്ഥാനമാക്കി ലഭിക്കുന്ന വായ്പാ പദ്ധതിയൊക്കെ നിശ്ചയിച്ച് വിതരണം ചെയ്യുന്ന സ്കീമാണ് KCC loan. Kisan Samman നിധിയിലെ കർഷകർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ള ബാക്കി കർഷകർക്കും എല്ലാം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന രീതിയിലേക്ക് KCC വായ്പാ പരിധി മുൻപ് തന്നെ 1,50,000 60,000 രൂപയൊക്കെ ആയിരുന്നു. അപ്പോൾ 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കുമെന്ന രീതിയിലേക്ക് ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ഈടുകൂടി കൊടുക്കുവാനുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ സ്ഥലമുണ്ട് എങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി 5 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് വായ്പ ലഭിക്കുന്ന രീതിയിൽ അതും കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി നമുക്ക് വേണ്ടി നൽകുകയാണ്. അങ്ങനെ വരുമ്പോൾ വാർഷിക പലിശ കേവലം 4% മാത്രമാണ്. അതുമാത്രമല്ല, നമുക്ക് ഈ KCC കാർഡിലൂടെ പൂർണ്ണമായിട്ട് തുക പിൻവലിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാഗികമായിട്ട് പിൻവലിക്കുവാനും എല്ലാം അവസരമുണ്ടായിരിക്കും. ലോൺ അക്കൗണ്ടിലേക്ക് തന്നെ തുക ക്രെഡിറ്റ് ചെയ്യുവാനും തിരികെ നിക്ഷേപിക്കുന്നതിനും, അതായത് ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം തുകയാണോ വിനിയോഗിക്കുന്നത് ആ ഒരു തുകയ്ക്ക് മാത്രമുള്ള പലിശ നമ്മൾ അടച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും പുതുക്കിയെടുക്കുന്ന രീതി കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് KCC loan. Union Bank of India, State Bank of India, അതോടൊപ്പം തന്നെ മറ്റ് പ്രമുഖ ബാങ്കുകൾ എല്ലാം സ്കീമിൽ താല്പര്യമുള്ള ഈ സ്കീമിനോട് താല്പര്യം പ്രകടിപ്പിച്ച ഈ 2025-26 സാമ്പത്തിക വർഷത്തിൽ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ പ്രോസസ്സിംഗ് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരുന്ന രീതിയിൽ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ഥലമാകട്ടെ ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. കൈവശ, അതോടൊപ്പം തന്നെ ലൊക്കേഷൻ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് എടുത്തു കൊടുക്കേണ്ടി വരും.
ഇതിന്റെ എല്ലാം അടിസ്ഥാനമാക്കി സ്ഥലത്തിന്റെ വിസ്തൃതി ചെയ്യുന്ന വിള, ഇതെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവിടെ വായ്പ നമുക്ക് നിശ്ചയിച്ചു നൽകുന്നത്. മറ്റ് ബാങ്കിന്റെ വായ്പകൾ ഒന്നും നമുക്ക് കുടിശ്ശിക ഉണ്ടാകുവാൻ പാടില്ല. അതായത് കൃത്യമായിട്ട് ഒരു സിബിൽ സ്കോർ ഉണ്ടാകണം, അല്ലെങ്കിൽ നിലവിൽ മറ്റ് വായ്പകൾ ഒന്നും എടുക്കാത്തവരാകണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുവാൻ ഇലക്ട്രോണിക് KYC, land seeding പോലുള്ള കാര്യങ്ങളെല്ലാം അത് കൃത്യമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുകയും വേണം. കർഷകർ ഇടയ്ക്കിടെ ഈ കിസാൻ സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ചിലർക്ക് EKYC ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഇതറിയാതെ പോകുന്നതും പിന്നീട് ധനസഹായം എത്താതെ വരുമ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് പരിശോധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റുകളായിട്ട് അറിയിക്കുക.